നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണം. അത്തം നാൾ തുടങ്ങിയ ഓണം ഇന്ന് 10-ാം ദിനമായ തിരുവോണത്തിൽ എത്തിയിരിക്കുന്നു. ലോകത്തെവിടെ മലയാളികളുണ്ടെങ്കിലും ഓണമാകുമ്പോൾ നാടും വീടും തുമ്പപ്പൂവും പൂക്കളവും പായസവും എല്ലാം നിറഞ്ഞ ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളിലേക്ക് ഓടിയെത്തും. ജാതിമതഭേദമില്ലാതെ മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം. നീതിമാനായ രാജാവ് മഹാബലി തന്റെ പ്രജകളെ കാണാനെത്തുന്ന ദിനമാണ് തിരുവോണമെന്നാണ് ഐതിഹ്യം. ഓർമ്മകളുടെ പുതുവസന്തകാലമാണ് ഓണം എന്ന് പറയുന്നത്. മനം നിറയെ തുമ്പയും മുക്കൂറ്റിയും കാക്കപ്പൂവും വിരിയുന്ന കാലം. അതിരാവിലെ കുളിച്ച് കോടിയുടുത്ത് പൂവട്ടി നിറച്ച പൂവുമായി മുറ്റത്ത് വലിയ പൂക്കളം തീർക്കണം. ആർത്തുമതിക്കുന്ന കുട്ടിക്കൂട്ടങ്ങൾക്ക് അന്നത്തെ കളികളെല്ലാം ഓണക്കളികളാണ്. മൂളുന്നതെല്ലാം ഓണപ്പാട്ടുകളാണ്. അണിയുന്ന കോടികളൊക്കെ ഓണക്കോടികളാണ്. നാക്കിലയിൽ വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി കുടുംബത്തോടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക എന്നത് ഓണത്തിന്റെ ഒരു വികാരമാണ്. ഓണപ്പൂക്കളും കസവുമുണ്ടും കസവു സാരിയും പുലികളിയും എല്ലാം നമ്മുടെ ഉള്ളിലെ ഓണത്തെക്കുറിച്ചുള്ള ഗൃഹാതുരതയെ ഉണർത്തുന്നതാണ്. തിരുവോണനാളിൽ മുറ്റത്ത് വലിയ പൂക്കളമിട്ട് മാവേലിയെ കാത്തിരിക്കുന്ന മലയാളികൾക്ക് എന്നും അന്യമാകാത്ത ഒന്നാണ് ഓണം. കാലം എത്ര തന്നെ മാറിയാലും ഓണമുള്ളിടത്തോളം മലയാളി ഇവ മറക്കില്ലെന്ന് ഉറപ്പാണ്. കെട്ടുകാഴ്ചകൾ എത്ര മാറിയാലും ഒരു മുണ്ടും നേരിയതും ചുറ്റിയുടുത്ത് മലയാളികൾക്ക് ഓർമ്മകളിലേക്കിറങ്ങി വരാൻ ഓണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒപ്പം നമ്മുടെ മാവേലി തമ്പുരാനും. എല്ലാ മലയാളികൾക്കും Keraleeyam ന്യൂസിന്റെ നന്മ നിറഞ്ഞ ഓണാശംസകൾ.